Loksabha എംപിമാരും Rajyasabha എംപിമാരും തമ്മിൽ നടന്ന സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിൽ ലോക്സഭാ സ്പീക്കേഴ്സ് 11 വമ്പൻ വിജയം. ടിബി ബോധവൽക്കരണത്തിനാണ് ഡൽഹി ധ്യാൻചന്ദ് നാഷണൽ സ്റ്റേഡിയത്തിൽ മത്സരം സംഘടിപ്പിച്ചത്. മത്സരത്തിൽ മുൻ ഇന്ത്യൻ നായകൻ മുഹമ്മദ് അസറുദ്ദീനും ക്രീസിലിറങ്ങിയിരുന്നു.
കളിക്കളം ഒരുങ്ങിയിരിക്കുന്നു. ഒപ്പം രണ്ട് ടീമുകളും. ഭരണപ്രതിപക്ഷ വേർതിരിവില്ല. ഇവിടുത്തെ പിച്ചിലിതാ മത്സരം Loksabha യും Rajyasabha യും തമ്മിൽ. Loksabha ഇലവനെ നയിക്കാൻ മുൻ കേന്ദ്രമന്ത്രിയും പരിചയ സമ്പത്തുള്ള അനുരാഗ് സിംഗ് ഠാക്കൂറും. Rajyasabha യ്ക്കും ഒട്ടും ഭയക്കേണ്ടതില്ല. നയിക്കാൻ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആണെങ്കിൽ ബാറ്റ് വീശാൻ മുൻ ഇന്ത്യൻ നായകൻ മുഹമ്മദ് അസറുദ്ദീനുണ്ട്. ഇതാ ടോസിടുന്നു. Loksabha 11 ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നു.
What is the call? Yes, we won it.
കേവലം ഒരു മത്സരം എന്നതിനുപരി വലിയൊരു ഉദ്ദേശമുണ്ട് പിന്നിൽ. ടിബി മുക്ത് ഭാരത് എന്ന സന്ദേശത്തോടെ വലിയൊരു ബോധവൽക്കരണമാണ് ലക്ഷ്യം.
2025 तक हमें टीबी मुक्त भारत बनाना है। संसद सदस्यों के द्वारा उठाया बीड़ा, देश की सभी चुनी लोकतांत्रिक संस्थाएं, हमारा लोकतंत्र सिस्टम पंच से लेकर संसद तक है।
ഇതാ മത്സരം ആരംഭിക്കുകയായി. ക്രീസിൽ ഡൽഹിയിൽ നിന്നുള്ള BJP MP Manoj തിവാരിയും കോൺഗ്രസിന്റെ ദീപേന്ദർ ഹൂഡയും. പന്തെറിയാൻ തെലങ്കാനയിൽ നിന്നുള്ള കോൺഗ്രസ് MP Anilkumar Yadav. ആദ്യ പന്ത് തന്നെ വൈഡ്. ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വൈഡ് എറിഞ്ഞ റെക്കോർഡ് യാദവ് കൊണ്ടുപോകുമോ എന്ന് തോന്നിപ്പോയി. 3 ബോൾ തികയുന്ന സമയത്ത് 8 വൈഡുകൾ. അങ്ങനെ ആദ്യ ഓവറിൽ തന്നെ 30 റൺസ്. ഓപ്പണിംഗ് ബാറ്റർമാർ പുറത്തായതോടെ കളിയുടെ മട്ടും ഭാവവും മാറി. പിന്നാലെ എത്തിയ ചന്ദ്രശേഖർ ആസാദും നായകൻ അനുരാഗ് സിംഗ് ഠാക്കൂറും പന്തുകൾ അടിച്ചു പറത്തി. ഠാക്കൂർ 59 ബോളിൽ സെഞ്ചുറി തികച്ചു. ചന്ദ്രശേഖർ ആസാദിന്റെ അർദ്ധ സെഞ്ചുറിയുമായതോടെ Loksabha 11 20 ഓവറിൽ 251 എന്ന പടുകൂറ്റൻ സ്കോറിലെത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ Rajyasabha ചെയർമാൻസ് 11-ൽ അസറുദ്ദീൻ ഒഴികെ മറ്റാരും വലിയ ചലനമുണ്ടാക്കിയില്ല. സ്കോർ 20 ഓവറിൽ 8 വിക്കറ്റിന് 178 റൺസ്. Loksabha യ്ക്ക് 73 റൺസിന്റെ ജയം. സമ്മാനദാനത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലുമെത്തി. കേന്ദ്ര വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു, പ്രതിപക്ഷ നിരയിൽ നിന്ന് ഇമ്രാൻ പ്രതാപ്ഗഡി, ഡെറിക് ഒബ്രയാൻ, രാഘവ് ചദ്ദ, നടനും MP-യുമായ രവി കിഷൻ തുടങ്ങിയവർ മറ്റ് പ്രധാന താരങ്ങൾ. ഇനി ഇന്നു മുതൽ വീണ്ടും സഭയിലാണ് ഏറ്റുമുട്ടൽ, ഭരണപ്രതിപക്ഷമായി തന്നെ. Mathrubhumi News, Delhi.